നമസ്കാരം. ലോകത്തെ രണ്ട് വൻ ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിക്കൊണ്ട് തായ്വാനുമായുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ ഇടപാടിന് അമേരിക്ക അംഗീകാരം നൽകിയിരുന്നു. ഏകദേശം 1110 കോടി ഡോളറിന്റെ ആയുധ പാക്കേജിനാണ് ട്രംപ് ഭരണകൂടം അനുമതി നൽകിയത്. ഇതിനു മറുപടിയായി 20 അമേരിക്കൻ പ്രതിരോധ കമ്പനികൾക്കും 10 ഉന്നത ഉദ്യോഗസ്ഥർക്കും ചൈന കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തായ്വാന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പാക്കേജിൽ അത്യാധുനിക യുദ്ധസാമഗ്രികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ നിർണായകമായ ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് അഥവാ ഹിമാർസ് റോക്കറ്റ് സിസ്റ്റം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദീർഘദൂര പ്രഹരശേഷിയുള്ള ATACMS മിസൈലുകൾ, ജാവലിൻ ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, ആന്റിഷിപ്പ് മിസൈലുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ നിരീക്ഷണത്തിനും ആക്രമണത്തിനും ഉപയോഗിക്കാവുന്ന അത്യാധുനിക ഡ്രോൺ സംവിധാനങ്ങൾ, ഹോവിറ്റ്സർ പീരങ്കികൾ, മറ്റ് സൈനിക അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. തായ്വാന്റെ അസമ പ്രതിരോധ തന്ത്രം ശക്തിപ്പെടുത്താനാണ് ഈ നീക്കത്തിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. അതായത് വലിയ സൈന്യമുള്ള ചൈനയെ നേരിടാൻ ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ഫലപ്രദമായ പ്രതിരോധം തീർക്കുക. അമേരിക്കയുടെ ഈ നീക്കം തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലാണെന്ന് ചൈന ആരോപിക്കുന്നു. ഇതിനെ തുടർന്ന് 20 പ്രതിരോധ കമ്പനികൾക്കെതിരെ ചൈന നടപടിയെടുത്തു. Boeing, Northrop Grumman, L3 Harris തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉപരോധ പട്ടികയിലുണ്ട്. ആൻഡുറിൽ ഇൻഡസ്ട്രീസ് സ്ഥാപകൻ പാമർ ലക്കി ഉൾപ്പെടെ 10 പേർക്ക് ചൈനയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ കമ്പനികളുടെ ചൈനയിലുള്ള ആസ്തികൾ മരവിപ്പിക്കുകയും ചൈനീസ് സ്ഥാപനങ്ങളുമായി ബിസിനസ് നടത്തുന്നതിൽ നിന്ന് അവരെ തടയുകയും ചെയ്തു. taiwan വിഷയം ചൈനയുടെ താൽപ്പര്യങ്ങളുടെ കാതലായ ഭാഗമാണെന്നും മറികടക്കാൻ പാടില്ലാത്ത ലക്ഷ്മണ രേഖയാണെന്നുമാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. എന്നാൽ taiwan റിലേഷൻസ് ആക്ട് പ്രകാരം തായ്വാന് സ്വയം പ്രതിരോധത്തിനുള്ള സഹായം നൽകാൻ അമേരിക്ക ബാധ്യസ്ഥരാണ്. ഈ ആയുധ ഇടപാട് taiwan കടലിടുക്കിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ചൈനയുടെ ഉപരോധം അമേരിക്കൻ കമ്പനികളെ സാമ്പത്തികമായി എത്രത്തോളം ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിലും നയതന്ത്രപരമായ ബന്ധങ്ങളിൽ ഇത് വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.